ദീർഘായുസ് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അതുപോലെ തന്നെ നമുക്ക് ലഭിക്കുന്നതിലൊക്കെ വിശാലതയും ബറക്കത്തും, നമുക്ക് ലഭിക്കുന്ന ഭക്ഷണം, വാഹനം, വീട് എല്ലാത്തിലും വലിയ വിശാലതയും സൗകര്യങ്ങളും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? എങ്കിൽ അവൻ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം കുടുംബ ബന്ധം നിലനിർത്തുക എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ അയൽപക്കത്തെ വീടുകളിൽ, നമ്മുടെയൊക്കെ തൊട്ടടുത്ത വീടുകളിൽ പോലും കുടുംബക്കാരുണ്ടെങ്കിൽ ഇന്ന് അതിലേക്കൊന്നും ആരും എത്തുന്നില്ല. ഇപ്പുറത്തെ അയൽവീട്ട് അത് നമ്മുടെ കുടുംബക്കാരാണ്, തൊട്ടപ്പുറത്തെ അയൽവക്ക വീട് അതും നമ്മുടെ കുടുംബമാണ്. പക്ഷേ അവരോടൊന്നും ഒന്നും ഒരു ബന്ധവും പുലർത്താതെ ഞാനും എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും എന്ന് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ശൈലിയാണ് ഇന്ന് കൂടുതലായി കണ്ടുവരുന്നത്. അതുകൊണ്ട് നമ്മുടെ കുടുംബ ബന്ധം നാം നന്നായി ഊട്ടിയുറപ്പിക്കുക. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ആരെങ്കിലും കുടുംബ ബന്ധം ചേർത്താൽ അവർക്ക് ദീർഘായുസ്സുണ്ടാവുകയും അവരുടെ റിസ്ഖിൽ അഥവാ അവർക്ക് ലഭിക്കുന്ന മുഴുവനത്തിലും അവർക്ക് ബറക്കത്തും വിശാലതയും ഉണ്ടാകുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്.